വിജയകരമാക്കാം തക്കാളി കൃഷി. തക്കാളി വിലയിൽ ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. തക്കാളിയിൽ നിന്ന് മികച്ച വിളവ് ലഭിക്കാൻ മണ്ണും കാലാവസ്ഥയും മറ്റു സാഹചര്യങ്ങളുമെല്ലാം അനുകൂലമാകണം. പൊതുവെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള കാലാവസ്ഥയാണ് ചെടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും സമൃദ്ധമായ വിളവെടുപ്പിനും അനുയോജ്യം. താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാലും പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കുറഞ്ഞാലും അത് ചെടിയുടെ വളർച്ചയെയും വിളവിനെയും പ്രതികൂലമായി ബാധിക്കും. കനത്ത മഴയും തുടർച്ചയായ അന്തരീക്ഷ ഈർപ്പവും കൃഷിക്ക് അനുയോജ്യമല്ല. അതിനാൽ കേരളത്തിൽ സെപ്റ്റംബർ, ഡിസംബർ, ജനുവരി, മാർച്ച് കാലങ്ങളിലാണ് തക്കാളി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. പൊതുവെ വെള്ളം കെട്ടിനിൽക്കാത്ത എല്ലാതരം മണ്ണിലും വളർത്താം. മണ്ണിന്റെ അമ്ല ക്ഷാര സൂചിക, അതായത് പി എച്ച് ആറിനും ആറ് പോയിന്റ് അഞ്ചിനും ഇടയിലാകണം. ആവശ്യത്തിന് കുമ്മായം ചേർത്ത് ഇത് ക്രമീകരിക്കാം. ഇനങ്ങൾ: ഉൽപാദന രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങൾ തിരഞ്ഞെടുക്കണം. ശക്തി, മുക്തി, അനഘ, വെള്ളായണി വിജയ്, മനുലക്ഷ്മി, മനുപ്രഭ, വിജയ് എന്നീ ഇനങ്ങൾ പൊതുവെ ബാക്ടീരിയൽ വാട്ടരോഗത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നവയാണ്. ഇവ കേരള കാർഷിക സർവകലാശാല സ്ഥാപനങ്ങളിൽ ലഭിക്കും. വാട്ടരോഗ പ്രതിരോധ ശേഷിയുള്ള അർക്ക അലോക്, അർക്ക ആബ, ബി ഡബ്ല്യു ആർ അഞ്ച് എന്നിവ ബംഗളൂരു I I H ആറും ഉത്കൽ പല്ലവി, ഉത്കൽ ദീപ്തി ബി ടി ഇനങ്ങൾ എന്നിവ ഭുവനേശ്വർ ഒഡീഷ കാർഷിക സർവകലാശാലയും വി സി നാൽപ്പത്തെട്ട് ഒന്ന് തുടങ്ങിയ ഇനങ്ങൾ അസം കാർഷിക സർവകലാശാലയും വികസിപ്പിച്ചെടുത്ത ഇനങ്ങളാണ്. നടീൽ: വിത്ത് നഴ്സറികളിൽ അല്ലെങ്കിൽ പ്രോട്രേകളിൽ മുളപ്പിച്ച് തൈകളാക്കി നാലാഴ്ച പ്രായമാകുമ്പോൾ പറിച്ചു നടാം. മഴക്കാലത്താണെങ്കിൽ ചെറിയ ബണ്ടുകളിലും വേനൽക്കാലത്താണെങ്കിൽ ആഴം കുറഞ്ഞ ചാലുകളിലും നടാം. പറിച്ചു നട്ട തൈകൾക്ക് നാല് അഞ്ച് ദിവസം തണൽ നൽകണം. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വാരങ്ങളുണ്ടാക്കണം. തൈകൾ പറിച്ചു നടുന്നതിന് രണ്ടാഴ്ച മുമ്പേ സ്ഥലത്തേക്ക് രണ്ട് കിലോഗ്രാം എന്ന തോതിൽ കുമ്മായം ചേർക്കാം. കാലിവളമോ കമ്പോസ്റ്റോ സെന്റിന് നൂറ് കിലോഗ്രാം എന്ന തോതിൽ അടിവളമായി നൽകാം. അടിവളമായി ചേർക്കുന്ന കാലിവളത്തിൽ ട്രൈക്കോഡെർമയും പി ജി പി ആർ മിശ്രിതവും ചേർത്തിളക്കി പതിനഞ്ച് ദിവസം തണലത്ത് സൂക്ഷിച്ച ശേഷം പ്രയോഗിക്കാം. പറിച്ചു നടുന്നതിനു മുമ്പ് തൈകളുടെ വേര് രണ്ട് ശതമാനം സ്യൂഡോമോണസ് ലായനിയിൽ ഇരുപത് മിനിറ്റ് മുക്കിവെച്ചതിനു ശേഷം നടണം. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മേൽ കാണിച്ച വീര്യത്തിലുള്ള ലായനി തയ്യാറാക്കാം. വളപ്രയോഗം: മേൽവളമായി പത്ത് ദിവസത്തെ ഇടവേളകളിൽ താഴെ കാണിച്ച ഏതെങ്കിലും ഒരു ജൈവവളമോ അല്ലെങ്കിൽ ലഭ്യമായവ മാറി മാറി നൽകാം. ഒന്ന്, ഒരു കിലോഗ്രാം ചാണകം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലർത്തിയത്. പത്ത് സെന്റിലേക്കാണെങ്കിൽ രണ്ട് കിലോഗ്രാം ചാണകം. രണ്ട്, ഗോമൂത്രം എട്ടിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചത്. പത്ത് സെന്റിലേക്കാണെങ്കിൽ ഇരുപത് ലിറ്റർ. മൂന്ന്, മണ്ണിര കമ്പോസ്റ്റ് പത്ത് സെന്റിന് നാൽപ്പത് കിലോഗ്രാം. നാല്, പിണ്ണാക്ക് ഒരു കിലോ പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തിയത്. പത്ത് സെന്റിനാണെങ്കിൽ രണ്ട് കിലോഗ്രാം എന്ന കണക്കിൽ. രോഗനിയന്ത്രണം. തൈകൾ പറിച്ചു നടുമ്പോൾ വേരുകൾ രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കിവെക്കണം. ശേഷം നടുന്നതിന് പുറമെ പതിനഞ്ച് ദിവസത്തെ ഇടവേളകൾ നൽകി ഇതേ മരുന്ന് ചെടികളിൽ തളിക്കുന്നത് രോഗപ്രതിരോധത്തിന് സഹായകമാകും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.